നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അമേരിക്കൻ സന്ദർശനത്തെ പുകഴ്ത്തി കോൺഗ്രസ് MP shashi tharoor രംഗത്ത് വരുമ്പോൾ പ്രതിസന്ധിയിലാകുന്നത് കോൺഗ്രസ് ആണ്. ട്രംപ് ചുമതലയേറ്റ ശേഷം അമേരിക്കയിലേക്ക് ക്ഷണിക്കപ്പെട്ട ആദ്യ നേതാവാണ് മോദിയെന്നും ഇത് ശ്രദ്ധേയമായ കാര്യമാണെന്നും shashi tharoor MP പറഞ്ഞു. നിരവധി ആശങ്കകൾ ട്രംപും മോദിയും പങ്കുവച്ചുവെന്നും shashi tharoor MP പറഞ്ഞു. വളരെ പ്രതീക്ഷ ഉണർത്തുന്നതായിരുന്നു ഈ കൂടിക്കാഴ്ച. വ്യാപാരം സംബന്ധിച്ച് മോദി അമേരിക്കയുമായി ചർച്ച തുടങ്ങിവെച്ചത് ശോഭനീയമാണ്. അതല്ലെങ്കിൽ അമേരിക്ക പ്രഖ്യാപിക്കുന്ന തീരുമാനങ്ങൾ ഏകപക്ഷീയമായി ഏറ്റുവാങ്ങേണ്ടി വന്നേനെയെന്ന് tharoor പറഞ്ഞു. അനധികൃതമായി മറ്റൊരു രാജ്യത്തേക്ക് നുഴഞ്ഞു കയറുന്ന വ്യക്തിക്ക് ആ രാജ്യത്ത് തുടരാൻ അവകാശമില്ല. അവരെ തിരിച്ചയക്കുന്ന രീതിയോട് എതിർപ്പുണ്ട്. മോദി കുടിയേറ്റം സംബന്ധിച്ച് നടത്തിയ ഈ പ്രതികരണത്തോടും shashi tharoor യോജിപ്പ് പ്രകടിപ്പിച്ചു. ഇതെല്ലാം കോൺഗ്രസിന്റെ പ്രഖ്യാപിത നിലപാടിന് വിരുദ്ധമാണ്. പ്രവർത്തക സമിതി അംഗമായ തരൂരിന്റെ വ്യക്തിപരമായ നിരീക്ഷണങ്ങൾ BJPയും ചർച്ചയാക്കും. ഇതിനൊപ്പം തരൂരിന്റെ പിണറായി സർക്കാരിനെ പുകഴ്ത്തലും ചർച്ചയായിട്ടുണ്ട്. ഇത് ഹൈക്കമാൻഡിന്റെ ശ്രദ്ധയിൽ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളും കൊണ്ടുവരും. രാഷ്ട്രപതിയുടെ നന്ദി പ്രമേയ ചർച്ചയുടെ മറുപടിയിൽ രാഹുൽ ഗാന്ധിയെ ട്രോളാൻ തരൂരിനെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആയുധമാക്കിയത്. ലോക്സഭയിൽ ബജറ്റ് സമ്മേളനത്തിലെ നന്ദി പ്രമേയ ചർച്ചയ്ക്ക് മറുപടി പറയവേ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പരിഹാസവും വിമർശനവും വലിയ ചർച്ചയായിരുന്നു. വിദേശകാര്യത്തെക്കുറിച്ച് പറഞ്ഞാലേ പക്വതയുണ്ട് എന്ന് തെളിയിക്കാനാകൂ എന്ന് ചിലർ കരുതുന്നു എന്നായിരുന്നു രാഹുലിനെ ഉന്നമിട്ടുള്ള മോദിയുടെ പരിഹാസം. വിദേശകാര്യത്തെക്കുറിച്ചുള്ള പുസ്തകങ്ങൾ ഇവർ വായിക്കുകയാണ് ചെയ്യേണ്ടതെന്നും മോദി കൂട്ടിച്ചേർത്തു. താൻ പറയുന്നത് shashi തരൂരിനോടല്ല എന്നും പ്രസംഗത്തിനിടെ പ്രധാനമന്ത്രി എടുത്തു പറഞ്ഞത് ശ്രദ്ധേയമായി മാറി. അതായത് വിദേശകാര്യത്തിലെ tharoor മികവിനെ കൂടി ഉയർത്തിക്കാട്ടുകയായിരുന്നു മോദി. മോദിയുടെ അമേരിക്കൻ നയത്തിന് എല്ലാ പിന്തുണയും tharoor നൽകുന്നത് കോൺഗ്രസ് തീരുമാനങ്ങൾക്ക് വിരുദ്ധമാണ്. ഇതിനൊപ്പമാണ് കേരളത്തിലെ പിണറായി സർക്കാരിനെ പുകഴ്ത്തിയതും. ഇതും കോൺഗ്രസിനെതിരെ CPM ചർച്ചയാക്കിയിട്ടുണ്ട്. അതായത് കേരളത്തിലും കേന്ദ്രത്തിലും കോൺഗ്രസിന് തരൂരിന്റെ നിലപാടുകൾ തലവേദനയാണെന്ന വാദം കോൺഗ്രസിൽ സജീവമാണ്. കോൺഗ്രസിന് ഏറെ വെല്ലുവിളിയായി തരൂരിന്റെ നിലപാടുകൾ മാറിയേക്കും. ഇതിനെ കോൺഗ്രസ് നേതൃത്വം എങ്ങനെ മറികടക്കുമെന്നതാണ് നിർണായകം. രാഹുൽ ഗാന്ധിയുമായി അത്ര നല്ല സൗഹൃദം തരൂരിനില്ല. തിരുവനന്തപുരത്ത് തരൂരിന് വേണ്ടി പ്രചരണം പോലും രാഹുൽ ഒഴിവാക്കിയെന്ന വാദങ്ങൾ നേരത്തെ തന്നെ ചർച്ചയിൽ ഉയർന്നതുമാണ്. അതുകൊണ്ട് തന്നെ തരൂരിന്റെ ഈ പ്രസ്താവനകളെ എങ്ങനെ കോൺഗ്രസ് പ്രതിരോധിക്കുമെന്നതും നിർണായകം. വ്യവസായ മേഖലയിലെ കേരളത്തിന്റെ കണ്ണഞ്ചിപ്പിക്കുന്ന വളർച്ചയെ പ്രകീർത്തിച്ചാണ് shashi tharoor ലേഖനം എഴുതിയത്. സ്റ്റാർട്ടപ്പ് രംഗത്തുണ്ടായ അഭൂതപൂർവമായ വളർച്ച, വ്യവസായ അന്തരീക്ഷം അത്യന്തം അനുകൂലമാക്കിയ is of doing business പട്ടികയിലെ ഒന്നാം സ്ഥാനം, ചുവപ്പ് നാട മുറിച്ചു മാറ്റി വ്യവസായ സാഹചര്യം ഒരുക്കൽ എന്നിവ tharoor ചൂണ്ടിക്കാട്ടി. The new Indian എക്സ്പ്രസിൽ വെള്ളിയാഴ്ച പ്രസിദ്ധീകരിച്ച Changing Kerala lumbering jumbo to a live tiger എന്ന ലേഖനത്തിലാണ് കണക്കുകൾ ഉദ്ധരിച്ച് പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്തെ വ്യവസായ കുതിച്ചുചാട്ടം വിവരിച്ചത്. കേരളത്തിൽ ഒന്നും നടക്കുന്നില്ലെന്ന പ്രതിപക്ഷ നേതാവ് VD സതീശിന്റെയും UDF മാധ്യമങ്ങളുടെയും വ്യാജ പ്രചാരണം പൊളിക്കുകയാണ് tharoor എന്നാണ് ദേശാഭിമാനിയുടെ നിരീക്ഷണം. ലേഖനം സംബന്ധിച്ച് പ്രതികരിക്കാൻ കോൺഗ്രസ് നേതാക്കൾ തയ്യാറായില്ലെന്ന് കൂടി ദേശാഭിമാനി പറയുന്നു. തരൂരിനോട് വ്യവസായ മന്ത്രി P Rajeev നന്ദി പറയുകയും ചെയ്തു. പിണറായി സർക്കാരിന് നിയമസഭയിലെയും മറ്റു വിമർശനങ്ങളെ അതിജീവിക്കാൻ കരുത്ത് നൽകുന്നതാണ് തരൂരിന്റെ ലേഖനം.
വിശദമായാണ് പിണറായി സർക്കാരിനെ tharoor വിലയിരുത്തുന്നത്. സ്റ്റാർട്ടപ്പ് മേഖലയിലുണ്ടായ കുതിപ്പ് ലേഖനം എടുത്തു പറയുന്നു. ആഗോള സ്റ്റാർട്ടപ്പ് ആവാസ വ്യവസ്ഥ റിപ്പോർട്ട് പ്രകാരം സ്റ്റാർട്ടപ്പ് മൂല്യം ആഗോള ശരാശരിയേക്കാൾ 5 ഇരട്ടിയായി. 45 ലക്ഷം കമ്പനികളിലെ ഡാറ്റ വിശകലനം ചെയ്തുള്ള റിപ്പോർട്ടാണിത്. കഴിഞ്ഞ 18 മാസത്തെ മൂല്യം 170 കോടി ഡോളർ. 2021-2023 ആഗോള വളർച്ച 46%ആണെങ്കിൽ കേരളം നേടിയത് 284%ആണ്. 2 മിനിറ്റ് കൊണ്ട് വ്യവസായം തുടങ്ങാനുള്ള സംവിധാനമുണ്ടെന്ന് മന്ത്രി പി രാജീവ് പ്രഖ്യാപിച്ചത് വലിയ നേട്ടമാണെന്നും tharoor എടുത്തു പറഞ്ഞു. ഇതിനൊപ്പമാണ് മോദിയെയും പുകഴ്ത്തി കോൺഗ്രസിന് ഇരട്ട തലവേദന tharoor നൽകുന്നത്. ട്രംപും മോദിയും തമ്മിലുള്ള കൂടിക്കാഴ്ചയിൽ വ്യാപാരം, കുടിയേറ്റം, പ്രതിരോധം എന്നീ വിഷയങ്ങൾ ചർച്ചയായി. 175 പേർ കൊല്ലപ്പെട്ട 2008 മുംബൈ സ്ഫോടന പരമ്പരയുടെ ആസൂത്രകനായ തഹാവൂർ ഹുസൈൻ റാണയെ ഇന്ത്യക്ക് വിട്ടു നൽകാമെന്ന കരാറിൽ ട്രംപ് ഒപ്പുവെച്ചത് വലിയ നേട്ടമായി. F-35 എന്ന ആധുനിക യുദ്ധവിമാനവും ഇന്ത്യക്ക് നൽകാൻ US തയ്യാറായിട്ടുണ്ട് എന്നത് പ്രതിരോധ രംഗത്തെ നിസ്സാര നേട്ടമല്ല. മോദിയും ട്രംപും തമ്മിൽ സംയുക്ത വാർത്താ സമ്മേളനം നടത്തിയെന്നതും നിസ്സാര നേട്ടമല്ല. അനധികൃത കുടിയേറ്റത്തിന്റെ കാര്യത്തിൽ ഇന്ത്യയും അമേരിക്കയും ഒരേ നിലപാടുള്ളവരാണെന്നും മോദി ആ വാർത്താ സമ്മേളനത്തിൽ പ്രഖ്യാപിച്ചിരുന്നു. അതേസമയം അമേരിക്ക തിരിച്ചയക്കുന്ന ഇന്ത്യക്കാരെ സ്വീകരിക്കുമെന്നും മോദി വ്യക്തമാക്കിയിരുന്നു. ഇതിനെയെല്ലാം അംഗീകരിക്കുന്ന നിലപാടാണ് ഐക്യരാഷ്ട്രസഭയിലെ മുൻ അണ്ടർ സെക്രട്ടറി ജനറൽ കൂടിയായ tharoor എടുക്കുന്നത്.